ഇപ്പൊ തന്നെ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ് നിങ്ങൾക്ക് അറിയാലോ.
നമുക്ക് എന്താ പറയാൻ പറ്റും, ഇവരൊക്കെ തീരുമാനിക്കട്ടെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികൾ ഞെട്ടിയത് നടൻ ജയസൂര്യയ്ക്കും ഈ ഒരു സംഭവത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോ പരാതിയാണ് ഇപ്പോൾ നടൻ ജയസൂര്യക്കെതിരെ വരുന്നത്. ഇന്നിതാ തിരുവനന്തപുരം സ്വദേശിയായ നടിയുടെ പരാതിയിൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പോലീസ്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇന്നലെയായിരുന്നു സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് ലൈംഗികമായി ആക്രമിച്ചെന്ന ആലുവയിലെ നടിയുടെ പേരിലും ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ നടക്കുമ്പോഴും jayasurya രാജ്യം വിട്ടു നിൽക്കുകയാണ്. jayasurya നിലവിലിപ്പോൾ ന്യൂയോർക്കിലാണ് ഉള്ളത്. തൽക്കാലം നാട്ടിലേക്ക് വരാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം സുഹൃത്തുക്കൾ തന്നെ പറയുകയാണ്, ജയസൂര്യയ്ക്ക് പേടിയുള്ളതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം നാട്ടിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കുന്നതെന്ന്. മുൻകൂർ ജാമ്യത്തിനും താരം ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ തീരുമാനം ഉണ്ടാകുന്നതുവരെ jayasurya വിദേശത്ത് തുടരും എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. പരാതിയിൽ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കുമെന്ന് നോക്കിയതിന് അനുസരിച്ചായിരിക്കും jayasurya നാട്ടിലെത്തുക. ന്യൂയോർക്കിൽ നിന്ന് ദുബായിലേക്ക് എത്തിയാലും അവിടെ നിന്ന് നാട്ടിലേക്ക് വരുന്നില്ല എന്നാണ് jayasurya അറിയിച്ചതെന്നും സുഹൃത്തുക്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിലവിൽ ജയസൂര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പരാതി നൽകിയതിന് പിന്നാലെ നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തിരുന്നു. എന്നാൽ നടൻ jayasurya ഇപ്പോഴും ഇതൊക്കെ ചെയ്തു എന്ന് പലർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാര്യം അത്തരമൊരു ക്ലീൻ ഇമേജ് ആയിരുന്നു ജയസൂര്യയ്ക്ക് സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഇതിനു മുൻപ് ഒരു ആരോപണം പോലും ആരും ഉന്നയിച്ചിരുന്നില്ല. ജയസൂര്യക്കെതിരെ 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.